തിരുവനന്തപുരം Peroorkadaയ്ക്ക് സമീപം വഴയിലയിലാണ് ഞാനുള്ളത്. വഴയില ജംഗ്ഷനിൽ നിന്ന് കുറച്ചൊന്ന് മേളിലേക്ക് വരുമ്പോൾ, അതായത് Peroorkadaയിൽ നിന്ന് വരുമ്പോൾ വഴയില ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാച്ചാണി പോകുന്ന റോഡ്, ആ റോഡ് കുറച്ചൊന്ന് വരുമ്പോൾ വേറ്റിക്കോണം എന്ന് പറഞ്ഞ Junction വരും. ആ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് മണികണ്ഠേശ്വരത്തേക്ക് പോകാനായിട്ട് മണികണ്ഠേശ്വരം പാലമൊക്കെ ഏകദേശം ഒരു 3/4 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നല്ല ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനിൽ നമുക്ക് ഈ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ടോട്ടലായിട്ട് 4.75 സെന്റിൽ 2000 square feetലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. അകത്തേക്ക് വരുമ്പോൾ നമുക്ക് 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. കാറെല്ലാം കയറ്റാനായിട്ട് നമുക്കൊരു വലിയ ഗേറ്റ് ഉണ്ട്. അടുത്തല്ലാണ്ട് ഒരു ചെറിയ ഗേറ്റ് നമുക്ക് പെട്ടെന്ന് നടന്ന് കയറാനായിട്ട് ഈ ഒരു ഗേറ്റ് ഉപയോഗിക്കാം. ഗേറ്റുകളെല്ലാം ഇതാ ഇതുപോലെ സ്ലൈഡിങ് ഗേറ്റുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് തട്ടുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിതാ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഈ ഒരു സ്പേസിൽ വേണമെങ്കിൽ നമുക്ക് ഒരു വണ്ടിയും കൂടെ കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ ഗേറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വണ്ടി കയറ്റിയിരുന്നാൽ ഒരു ബുദ്ധിമുട്ട് വരും. ഇത് ആ ഒരു പ്രശ്നമില്ല. ഗേറ്റെല്ലാം സ്ലൈഡിങ് ഗേറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതാ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ടൈലെല്ലാം വന്നിട്ട് കജേറിയുടെ ടൈലാണ് ഈ മുറ്റത്തെല്ലാം വിരിച്ചിട്ടുള്ളത് കേട്ടോ. അതെല്ലാം നല്ല ഗ്രിപ്പുള്ള ടൈലുകൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിനി അകത്തേക്ക് പോവാം. ഇതാ ഇവിടെ വരുമ്പോൾ ക്ലാഡിങ് ടൈലൊട്ടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതിനെ ഉപയോഗിച്ചിട്ടുള്ള തടികളെല്ലാം വന്നിട്ട് തേക്ക്, പ്ലാവ്, ആഞ്ഞിലി അങ്ങനെയുള്ള തടികളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതേ കയറി വരുമ്പോൾ നമുക്കിതിൻ്റെ കട്ടള വരുമ്പം തേക്കാണ്, വാതിൽ വരുമ്പോൾ പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറി വരുമ്പോൾ നല്ല നീറ്റായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് കാണാൻ സാധിക്കും. ഇതാ ഇവിടെയാണ് നമ്മുടെ TV unit place ചെയ്യുക. സീലിങ്ങിലെ വർക്കുകൾ നോക്കി നല്ല അടിപൊളിയായിട്ടില്ലേ? നമ്മുടെ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ഇത് നോക്കി, നമ്മുടെ വയറിങ്ങിൻ്റെ എല്ലാം കൊണ്ടുവന്ന് ഇതിനകത്താണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് ഇങ്ങനെ ക്ലോസ്ഡ് സ്പേസിനകത്തായിട്ടായിരിക്കും, അത് പുറത്തേക്ക് കാണത്തില്ല. അപ്പോൾ ആ രീതിയിൽ അകത്ത് നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് TV-യുടെ കേബിളെല്ലാം കൊണ്ടുവരാനുള്ള പ്രൊവിഷൻ എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് നേരെ ഇതാ ഇവിടേക്ക് ഒരു ഓപ്പൺ കിച്ചണാണ്. കിച്ചൺ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വുഡ് ഫിനിഷിലാണ് വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ടൈലും വന്നിട്ടൊരു വുഡ് ഫിനിഷാണേ. നമുക്കിത് ആ മേളിലത്തെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതായത് സ്ലാബ് ചെയ്ത് ആ ഒരു സ്പേസ് ഫുള്ളായിട്ട് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കിട്ടും. ഇതെല്ലാം ഗ്ലാസ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് എന്തിരുന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. അകത്ത് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് നമുക്ക് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. താഴത്തെ സ്പേസ് ഫുള്ളായിട്ട് ഇതാ ഇതുപോലുള്ള ക്ലോസ്ഡ് സ്പേസ് ആണ്. നമുക്കിത് മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ടൊരു വുഡൻ തീമാണ്. ഇതാ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് ഡോറ് കൊടുത്തിട്ടാണ് നമുക്കൊരു വർക്ക് ഏരിയ ഉള്ളത്. വർക്ക് ഏരിയ ആയിട്ടോ സ്റ്റോറേജ് ആയിട്ടോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ഇവിടെയും സെപ്പറേറ്റ് ആയിട്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. നമുക്കതാ ഈ വാതിലെല്ലാം വരുമ്പം പ്ലാവും തടിയിലും തേക്കും തടിയിലുമാണ് നമുക്കിതിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കത് ആ കാഴ്ചയിൽ തന്നെ അറിയാൻ പറ്റും. വാ, നമുക്കിവിടെ നിന്ന് പിൻവശത്തേക്ക് ഇറങ്ങുമ്പോൾ, നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വീണ്ടും സ്പേസ് ഉണ്ട്. ഒന്ന് റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്പേസും കിച്ചണിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് ടോട്ടലായിട്ട് 4 ബെഡ്റൂംസ് ആണ്. താഴത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ഇതായി വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. സീലിംഗ് വർക്കുകൾ ചെയ്ത് അതിലേക്ക് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് നോക്കിയാൽ പ്ലാവിൻ തടിയും തേക്കും തടിയിലുമാണ് നമുക്ക് ഈ ഡോറെല്ലാം ചെയ്തിട്ടുള്ളത്. അതെല്ലാം വാർണിഷ് അടിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മുടെ സ്റ്റേഴ്സിൽ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് സ്റ്റീലിലും ഗ്ലാസ്സിലുമാണ്. നമുക്കിവിടെ നോക്കിയാൽ നല്ല പ്രകാശം കണ്ടോ, ഇതിപ്പം നാച്ചുറൽ ആയിട്ടുള്ള പ്രകാശമാണ് കേട്ടോ. കാരണം മേളിൽ കൊടുത്തിരിക്കുന്ന പർഗോളാക്കി അതിൻ്റെ മേളിലേക്ക് ഗ്ലാസ് ഇട്ട് നമുക്ക് അതുവഴി നല്ല രീതിയിൽ വെട്ടം അകത്തേക്ക് വരുന്നുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള പ്രകാശം അകത്തേക്ക് വരും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ. ദാ ഈ ഒരു സ്പേസിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രൈവറ്റ് ആയിട്ട് നമുക്ക് TV unit എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. നമുക്ക് ഇവിടെ മേളത്തെ നിലയിൽ 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല വിശാലമായിട്ട് കിടപ്പുണ്ട് കേട്ടോ. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതാ ഈ ഒരു ഏരിയയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കബോർഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതിനുള്ള ഒരു സ്ഥലം എൻക്ലോസ്ഡ് ആയിട്ട് തന്നെ നിൽക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ. നമുക്ക് ഈ ബാത്റൂമിലൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ സീലിംഗ് വരേക്കും ടൈൽ ഒട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് സീലിംഗ് വരേക്കും എല്ലാ റൂംസിലും ബാത്റൂമിൽ ടൈൽ ഇതുപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ച് വിട്ടിട്ടുണ്ട്. അതുപോലെ സാനിറ്ററി വെയേഴ്സ് വന്നിട്ട് ഹിൻഡ് വെയറിൻ്റെയാണ്. പൈപ്പ് ഫിറ്റിങ്സും ഹിൻഡ് വെയറിൻ്റെ ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. ഇതിൽ നിന്ന് അത് നോക്കിയ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിനി അടുത്ത് ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. കണ്ടോ, നമുക്ക് നല്ല വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി സ്പേസ്, ശരിക്കും ഒരു ഓപ്പൺ ടെറസ് എന്ന് തന്നെ പറയാം. നോക്കി, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. പിൻവശത്തുള്ള ഓപ്പൺ ടെറസാണ്. ഇതാ ഇതിൻ്റെ അപ്പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വീടുകൾ കാണാൻ സാധിക്കും കേട്ടോ. നമുക്ക് അടുത്ത പുതിയൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അതിൻ്റെ അവിടെ കുഴൽ കിണർ അടിക്കുന്നതിൻ്റെ ശബ്ദമാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇവിടത്തേക്കുള്ള വെള്ളത്തിൻ്റെ ആക്സസ് വരുന്നത് വാട്ടർ അതോറിറ്റി കണക്ഷൻ ഉണ്ട്. വെള്ളത്തിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം എന്താ ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. ഇതാ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒന്ന് റൂഫ് ചെയ്ത് കൊടുത്താൽ നീറ്റായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുണിയൊക്കെ നമുക്ക് നല്ല ഇവിടെ നിന്ന് തന്നെ എടുത്ത് ഉടനെ തന്നെ ഉണക്കാനിടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് ടോട്ടലായിട്ട് 4.75 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. നിങ്ങൾക്ക് ഇതിലൊരു ഡ്രോബാക്ക് തോന്നിയിട്ടുണ്ട്, അതായത് ബെഡ്റൂംസിലൊന്നും കബോർഡില്ല. കബോർഡ് നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടാവും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ ഡിസൈനിൽ തന്നെ ചെയ്തു തരുന്നുണ്ടാവും. 4 ബെഡ്റൂമിലും കബോർഡ് വരും. പിന്നെ നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറയാൻ പറ്റും. ഈ റോഡിൻ്റെ വീതി നോക്കി ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് 2 വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അങ്ങനെ ഒരു കഞ്ചക്ഷൻ ഒന്നും വരത്തില്ല. പല ആൾക്കാർക്കും ചെറിയ ഇടുങ്ങിയ വഴികളിൽ കൊണ്ടുവന്ന് വീട് വയ്ക്കുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വിഷയമില്ല. നമുക്ക് 2 വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വീതിക്ക് നമുക്ക് വലിയ വലിയ വണ്ടി പോകും കേട്ടോ. ലോറി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ വീതിയുള്ള സ്ഥലമാണ്. അപ്പം നമുക്കിതിന് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില നമുക്ക് 98 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും നല്ല ആക്സസിബിലിറ്റി ഉള്ളതാണ്. പെട്ടെന്ന് തന്നെ മണികണ്ഠേശ്വരം കയറാൻ, നെട്ടയം പോകാം. നമുക്ക് ഇവിടെ നിന്ന് കാച്ചാണി കയറാൻ അടുത്താണ്. വഴയിലെ ജംഗ്ഷനിലേക്ക് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ജംഗ്ഷനിലേക്ക് നമുക്ക് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. വേറ്റിക്കോണം ജംഗ്ഷൻ വളരെ അടുത്താണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 98 ലക്ഷം രൂപയാണ്. ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല.